ഓരോ Kerala Blasters ആരാധകരും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത് I S എല്ലിന്റെ ബാക്കിയുള്ള ഫിക്സ്ചേഴ്സ് പുറത്തുവരാൻ പുറത്തു വരാൻ വേണ്ടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം വരെ കഴിഞ്ഞ ദിവസം വരെ I S L ഫെബ്രുവരി മൂന്നിനോ അല്ലെങ്കിൽ നാലിനോ ആരംഭിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ I F T news media ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ പോയിന്റ് പട്ടികയിൽ Kerala Blasters ആണ് ഒന്നാം സ്ഥാനത്ത്. Kerala Blasters മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കെയാണ് I S L താൽക്കാലികമായി നിർത്തിവെക്കുന്നത്. ഏഷ്യ കപ്പിനും അതുപോലെ തന്നെ സൂപ്പർ കപ്പിനും വേണ്ടിയാണ് I S L താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഫിക്സ്ചേഴ്സിന് വേണ്ടി ഏറ്റവും എക്സൈറ്റഡ് ആയി കാത്തിരുന്നത് Kerala Blasters ആരാധകരാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ I F T news media ഈ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. I S L ജനുവരി മുപ്പത്തിയൊന്നിന് തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ I F T news media പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, I S എല്ലിന്റെ സെക്കൻഡ് ഹാഫ് ഫിക്സ്ചേഴ്സ് നാളെ തന്നെ indian super league ഒഫീഷ്യലായി പുറത്തു വിടുമെന്നും I F T news മീഡിയയുടെ ട്വിറ്റർ അക്കൗണ്ടിലെ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ കൊച്ചിയിൽ Kerala Blasters എഫ് സി ഗോവയെ നേരിടുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്.